ഹലോ മക്കളെ, welcome back to Future Plus Academy another video. അപ്പൊ എല്ലാവരും കണ്ടല്ലോ, നമ്മൾ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിയുടെ ക്രാഷ് കോഴ്സ് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അപ്പം ഈ ഒരു തൊണ്ണൂറ് ഡേയ്സ് കൊണ്ട് നിങ്ങളുടെ entire N I O S syllabus exam focused ആയിട്ട് നിങ്ങളെ പഠിപ്പിക്കാൻ ഞങ്ങളെ future plus academy റെഡിയാണ്. അപ്പൊ നിങ്ങൾ എല്ലാവരും റെഡി അല്ലേ? ഈ ഒരു ക്രാഷ് കോഴ്സ് ജോയിൻ ചെയ്യാൻ ഇത്ര മാത്രമേ ചെയ്യേണ്ടതുള്ളൂ. നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നമ്മുടെ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിയുടെ ഒമ്പത് ബ്രാഞ്ചുകളിൽ എവിടെ നിന്ന് വേണമെങ്കിലും നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാവുന്നതാണ്. അപ്പൊ എന്താണ് ക്രാഷ് കോഴ്സ് എന്ന് അറിയാത്ത ഏതെങ്കിലും മക്കൾ ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ മിസ് ജസ്റ്റ് ഒന്ന് പറഞ്ഞു തരാം. ഈ ഒരു N I O S course എന്ന് പറയുന്നത് ആറ് മാസം ഡ്യൂറേഷനുള്ള ഒരു സംഭവമാണ് അല്ലേ? അപ്പൊ ഈ ആറ് മാസം ഡ്യൂറേഷനിലുള്ള നിങ്ങളുടെ എൻറ്റയർ സിലബസ് പഠിച്ച് തീർക്കാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു ക്രാഷ് കോഴ്സിൽ ജോയിൻ ചെയ്യാൻ സാധിക്കുന്നതാണ്. കാരണം നിങ്ങൾക്കറിയാം, എൻ I ഒസിലെ സിലബസിൽ ഒരുപാട് ചേഞ്ചുകൾ ഉണ്ടായിട്ടുണ്ട്. അതായത് നിങ്ങൾക്ക് എക്സാം പബ്ലിക് എക്സാമിന് വരുന്ന ചാപ്റ്റേഴ്സുകളുടെ ലിസ്റ്റിൽ കുറെ മാറ്റം വന്നിട്ടുണ്ട്. അല്ലെങ്കിൽ എക്സാം ഫോക്കസ്ഡ് ആയിട്ട് ഈ ഒരു പബ്ലിക് എക്സാമിനേഷൻ ചാപ്റ്റേഴ്സ് കണ്ടു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഏതൊക്കെയാണ് എന്നുള്ളത് അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വ്യക്തമായിട്ട് പഠിക്കാൻ സാധിക്കും. ഇതൊക്കെ മിസ് ഡീറ്റെയിൽ ആയിട്ട് സിലബസിനെ കുറിച്ച് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പൊ ആ വീഡിയോ കാണാൻ താല്പര്യമുള്ളവർക്ക് തീർച്ചയായിട്ടും ആ വീഡിയോ കാണാം. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതാണ്. Because നിങ്ങൾ എല്ലാവരും ഈ പറയുന്ന ഏപ്രിൽ മന്ത് എക്സാം അറ്റൻഡ് ചെയ്യാൻ പോകുന്ന കുട്ടികളാണല്ലേ? അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്താ അറിഞ്ഞിരിക്കണം, ഈ പറയുന്ന എക്സാം ഫോക്കസ്ഡ് ആയിട്ടുള്ള സിലബസ് ഏതാണ് എന്നുള്ളത് അറിഞ്ഞിരിക്കണം. സോ എല്ലാവരും കാണാത്തവരുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ വീഡിയോ കാണാം. അപ്പൊ നിങ്ങൾക്ക് എന്താണ് ഈ ഒരു എൻ I O സിലബസിൽ വന്നിരിക്കുന്ന മാറ്റം എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ഒക്ടോബർ ബാച്ചിൽ പബ്ലിക് എക്സാമിനേഷനിൽ രണ്ടോ മൂന്നോ വിഷയങ്ങളൊക്കെ ഫെയിൽ ആയി പോയിട്ടുള്ള കുട്ടികൾ ഉണ്ടാവും അല്ലെ? അപ്പൊ അവർക്ക് ഇതേപോലെ തന്നെ ക്രാഷ് കോഴ്സ് വഴി വീണ്ടും നിങ്ങൾക്ക് ഈ ഒരു ഏപ്രിൽ മാസത്തെ എക്സാമിന് വേണ്ടി ക്രാഷ് കോഴ്സിലൂടെ പ്രിപ്പയർ ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി ഈ ക്രാഷ് കോഴ്സിൽ എന്തൊക്കെയാണ് പ്രൊവൈഡ് ചെയ്യുന്നത് എന്ന് അറിയണ്ടേ? ഒന്നാമതായിട്ട് വീഡിയോ ക്ലാസ്സുകളാണ്. നിങ്ങൾക്ക് ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിയുടെ ആപ്ലിക്കേഷൻ ത്രൂ വീഡിയോ ക്ലാസ്സുകൾ നിങ്ങളുടെ സബ്ജക്റ്റുകളുടെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള, അതായത് പബ്ലിക് എക്സാമിനേഷൻ ചാപ്റ്റേഴ്സിന്റെ മാത്രം ക്ലാസ്സുകൾ കണ്ടുകൊണ്ട് പ്രിപ്പയർ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. അതോടൊപ്പം നിങ്ങൾക്ക് ഈ ക്ലാസ്സിലെ എല്ലാ ചാപ്റ്റേഴ്സിന്റെയും സ്റ്റഡി മെറ്റീരിയൽസ് കിട്ടും. സ്റ്റഡി മെറ്റീരിയൽസ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് മിസ് ഒന്ന് പറഞ്ഞുതരാം. അതായത് ഇപ്പൊ ഒരു ചാപ്റ്റർ ഉണ്ടെങ്കിൽ ആ ചാപ്റ്ററിലെ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് വാരി വലിച്ച് എഴുതി വെച്ചിരിക്കുന്ന ഒരു സ്റ്റഡി മെറ്റീരിയൽസ് അല്ല, വളരെ എക്സാം ഫോക്കസ്ഡ് ആയിട്ട് previous year exam question papers ഒക്കെ റെഫർ ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് മാക്സിമം ചോദ്യം വന്നിട്ടുള്ള ഏരിയാസ് ഒക്കെ കവർ ചെയ്തുകൊണ്ടുള്ള ഒരു ഷോർട്ട് ഫോമിലുള്ള സ്റ്റഡി മെറ്റീരിയൽസ് ആണ് നിങ്ങൾക്ക് തരുന്നത്.
അതല്ലാതെ എല്ലാ ചാപ്റ്റേഴ്സിനെ കുറിച്ചും എൻറ്റയർ ആയിട്ട് വലിച്ച് നീട്ടി പറയുന്ന ഒരു സ്റ്റഡി മെറ്റീരിയൽ അല്ല. ക്ലാസ്സുകൾ പോലെ തന്നെ വളരെ എക്സാം ഫോക്കസ്ഡ് ആയിട്ടുള്ള സ്റ്റഡി മെറ്റീരിയൽസ് ആണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. ഇനി മൂന്നാമതായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു സ്റ്റഡി മെറ്റീരിയൽസും വീഡിയോ ക്ലാസ്സുകളും എങ്ങനെ എക്സാമിലേക്ക് പ്രിപ്പയർ ചെയ്യണം എന്നുള്ളതിന്റെ ഒരു സ്റ്റഡി പ്ലാൻ കൂടെ ഇതിനൊപ്പം ലഭിക്കുന്നു എന്നുള്ളതാണ്. അതുകൂടാതെ നാലാമതായിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നത് ഡൗട്ട് ക്ലിയറൻസ് എന്നുള്ള ഒരു ഓപ്ഷൻ ആണ്. ഡൗട്ട് ക്ലിയറൻസ് വലിയൊരു വിഷയമാണ് അല്ലേ? കാരണം നിങ്ങൾക്കിപ്പം ഈ ഒരു കോഴ്സിലേക്ക് ജോയിൻ ചെയ്തിരിക്കുന്ന സമയം തൊട്ടേ അറിയാവുന്നതായിരിക്കും, science സ്ട്രീമൊക്കെ എടുത്തിരിക്കുന്ന കുട്ടികളാണ്, science സ്ട്രീമിലെ സബ്ജക്റ്റുകളൊക്കെ ചൂസ് ചെയ്തിരിക്കുന്ന കുട്ടികളാണെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു പ്രോബ്ലം ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ കെമിസ്ട്രി, ഫിസിക്സ്, ബയോളജി, അതുപോലെ തന്നെ മാത്സ് സബ്ജക്റ്റുകളിലൊക്കെ, ബയോളജി ഒഴികെയുള്ള സബ്ജക്റ്റുകളിലൊക്കെ നിങ്ങൾക്ക് പ്രോബ്ലംസ് ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും ഒരു സംശയം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അവിടെ സ്റ്റോപ്പ് ആവും അല്ലെ? നിങ്ങളെ പഠിത്തം തന്നെ അവിടെ സ്റ്റോപ്പ് ആവും. കാരണം എന്താ, ആ ഡൗട്ട് ക്ലിയർ ചെയ്യാതെ നിങ്ങൾക്ക് മുമ്പോട്ടേക്ക് പഠിക്കാൻ സാധ്യമല്ല. അപ്പം അങ്ങനെ വെറും സ്റ്റഡി മെറ്റീരിയൽസ് മാത്രം വെച്ച് പഠിച്ചിട്ട് ഡൗട്ടുകൾ ഒരുപാടുള്ള കുട്ടികളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു നയൻറ്റി ഡേയ്സിന്റെ ക്രാഷ് കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പം ഈ ഒരു ക്രാഷ് കോഴ്സിലൂടെ നിങ്ങൾക്ക് മാക്സിമം ഡൗട്ട് ക്ലിയറൻസ് ഓപ്ഷനും കൂടെ ലഭിക്കുന്നുണ്ട്. എല്ലാ സബ്ജക്റ്റും നിങ്ങൾക്ക് ഏത് സബ്ജക്ട്, ഞാൻ പറഞ്ഞത് science സ്ട്രീമിൻ്റെ ഒരു ഉദാഹരണം പറഞ്ഞതാണ്. ഇനി science സ്ട്രീം അല്ല, commerce ആണ്, അല്ലെങ്കിൽ humanities ആണ്, അല്ലെങ്കിൽ ടെൻത്തിലെ തന്നെ ടെൻത്തിന് പ്രിപ്പയർ ചെയ്യുന്ന കുട്ടികളാണ്, അതിൽ മാത്സ് science എടുത്തവരാണ് എങ്കിലും ഒക്കെ നിങ്ങൾക്ക് ഈ ഒരു ക്രാഷ് കോഴ്സ് വളരെ ബെനിഫിഷ്യൽ ആവുന്നതാണ്. അപ്പം നിങ്ങൾ എന്താ ചെയ്യേണ്ടത്, പെട്ടെന്ന് തന്നെ ഈ ഒരു ക്രാഷ് കോഴ്സിൽ ജോയിൻ ചെയ്യുക. ഇപ്പൊ ഈ ഒരു ക്രാഷ് കോഴ്സിലൂടെ നിങ്ങൾക്ക് സ്റ്റഡി മെറ്റീരിയൽസ്, വീഡിയോ ക്ലാസ്സുകൾ, ഡൗട്ട് ക്ലിയറൻസ്, സ്റ്റഡി പ്ലാൻ, ഇത്രയും കാര്യങ്ങൾ ലഭിക്കുന്നുണ്ട് അല്ലേ? അപ്പൊ നിങ്ങൾ ഈ കാര്യങ്ങൾ മാത്രം നിങ്ങൾക്ക് എക്സാം ഫോക്കസ്ഡ് ആയിട്ട് പഠിച്ചാൽ മതിയോ? പോരാ അല്ലേ? എന്തുകൂടെ വേണം? പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നിങ്ങൾക്ക് മാക്സിമം ഏത് തരത്തിൽ വന്നു എന്ന് അറിയണം. അതായത് ഇനി വരാൻ പോകുന്ന പബ്ലിക് എക്സാമിന്റെ ക്വസ്റ്റ്യൻ പാറ്റേൺ എന്താണെന്ന് അറിയണം അല്ലേ? അങ്ങനെ എക്സാം ഫോക്കസ്ഡ് ആയിട്ട് വേറെ തന്നെ ഒരു എന്താ പറയാ സെഗ്മെന്റ് തന്നെ വരുന്നുണ്ട് അല്ലേ, പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ അനലൈസ് എന്ന് പറഞ്ഞിട്ട്. സോ അതുകൂടെ നിങ്ങൾക്ക് ഈ ഒരു ക്രാഷ് കോഴ്സിനൊപ്പം ലഭിക്കുന്നതാണ് എന്നതാണ് ഇതിലെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. അപ്പൊ ഈ ക്രാഷ് കോഴ്സിലൂടെ നമ്മൾ വലിയൊരു നേട്ടം കൈവരിക്കാൻ പോവുകയാണ്. അപ്പൊ എല്ലാ മക്കളുടെ കൂടെയും future plus academy ഉണ്ടാവുന്നതാണ്. അതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമാണ്, താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.